അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, welcome back. എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും കഴിയുവല്ലേ? എല്ലാവരും സന്തോഷത്തോടെയും സുഖത്തോടെയും ഇരിക്കുക. നമ്മുടെ മൈൻഡിനെ എപ്പോഴും പോസിറ്റീവ് ചിന്തകൾ നൽകി എനർജിയെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ലാസ്റ്റത്തെ നാല് അക്ഷരങ്ങളാണ്. വാ, വാവ്, ഹ. ഇതും ഹ തന്നെയാണ്. അടുത്തത് ഹംസ, ഹംസ. അടുത്ത അക്ഷരം യാ, ലാസ്റ്റത്തെ അക്ഷരം യാ. ആദ്യത്തെ അക്ഷരമെന്ന് പറയുന്നത് ഏതാണ്? ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ അക്ഷരം വാവ്. എങ്ങനെയാ പറയുന്ന? വാവ്. എഴുതുന്ന രൂപം ഇപ്രകാരമാണ്. നോട്ടിൽ എഴുതി പഠിക്കുക. വാ, വാവ്, വാവ്, വാ, വാ. ആദ്യം മുതലുള്ള എല്ലാ ക്ലാസ്സുകളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഓരോന്നും നോക്കി നോക്കി പഠിക്കേണ്ടതാണ്. എല്ലാവർക്കും പഠിക്കാൻ വളരെ എളുപ്പമാണ്. അക്ഷരങ്ങൾ അറിഞ്ഞൂടാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ പഠിക്കാം. നിയമമനുസരിച്ച് നമുക്ക് ഖുർആൻ ഷരീഫ് ഓതി പഠിക്കാവുന്നതാണ്. മറ്റുള്ളവരടുത്ത് എനിക്ക് പഠിപ്പിച്ചു താ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കാത്ത വിധം നമുക്ക് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. എല്ലാവർക്കും പഠിക്കാം. നിയമപ്രകാരം എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് നമുക്ക് ഇത് പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നതാണ്. വാവ്, വാവ്. ഈ അക്ഷരത്തെ പുറപ്പെടുവിക്കുന്നത് എപ്രകാരമാണെന്നറിയാമോ? വാവ് എന്ന അക്ഷരം ഇപ്രകാരം തന്നെയാണ് പറയുന്നത്. അതിന് ഫതഹ്, കിസർ, ലമ്മ്, സുക്കൂൻ എന്നിങ്ങനെയുള്ള ഹറക്കത്തുകൾ വരുമ്പോഴാണ് വാ, വി, വു എന്നിങ്ങനെ എല്ലാം ഉച്ചരിക്കപ്പെടുന്നത്. രണ്ട് ചുണ്ടിൻ്റെയും രണ്ട് ഭാഗം ചേർത്ത് നടുഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് വാവ് എന്ന അക്ഷരത്തെ പുറപ്പെടുവിക്കുന്നത്. അടുത്ത അക്ഷരമെന്ന് പറയുന്നത് ഏതാണ്? ഏ അടുത്ത ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഏതാണ്? ആഹാ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ട് രൂപങ്ങളിലായിട്ടാണ് എഴുതുന്നത്. രണ്ട് രൂപത്തിലും എഴുതാൻ കഴിയുന്നതാണ്. ഇത് മാത്രമല്ല, മറ്റുള്ള അക്ഷരങ്ങളും പല രൂപങ്ങളിലും എഴുതാൻ കഴിയുന്നതാണ്. നമുക്കതെല്ലാം പഠിക്കാം.
എഴുതി പഠിക്കേണ്ട രൂപം ഇങ്ങനെയാണ്. ഇതാ വളരെ ശ്രദ്ധയോടെ നോക്കി പഠിക്കുക. ഹ നെഞ്ചിൻ്റെ ഭാഗത്ത് നിന്നുമാണ്. നെഞ്ചിൻ്റെ അവിടെ നിന്നൊരു സ്പാർക്ക് പോലെ വരണം, ഒരു വൈബ്രേഷൻ രൂപത്തിൽ. ഹ നെഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഹ ഹ നെഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വൈബ്രേഷൻ ആകുന്നത് പോലെ ഹ. അടുത്ത അക്ഷരമെന്ന് പറയുന്നത് ഏതാണ്? ഹംസ ഹംസ ഹംസ. ഇത് അലിഫിന് തുല്യം തന്നെയാണ്. അലിഫും ഇതും ഒന്ന് തന്നെയാണ്. ആ ഈ അലിഫിട്ടുണ്ട് ഫതഹ ഇടുമ്പോൾ ആ, അലിഫിട്ടുണ്ട് കിസർ ഇടുമ്പോൾ ഈ, അലിഫിട്ടുണ്ട് ലൊമ്മിടുമ്പോൾ ഊ എന്ന് പറയും പോലെയാണ് ഹംസ. ഇത് പല അക്ഷരങ്ങളുടെയും മുകൾ ഭാഗത്തായിട്ട് ഉപയോഗിക്കുന്നതാണ്. ആ എന്ന അടയാളത്തെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ ഉ എന്നിങ്ങനെ. ഹംസ എഴുതി പഠിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇപ്രകാരം എഴുതി പഠിക്കുക. ഇത് ഒരുപാട് അക്ഷരങ്ങളുടെ മുകൾ ഭാഗത്തായിട്ട് കണ്ടിട്ടില്ലേ, അത് തന്നെയാണ് ഇതും. ഹംസ, ഇതിന് പറയുന്നത് ഹംസ എന്നാണ്. നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഇനിയുള്ള എല്ലാ ക്ലാസ്സുകളിലും ലാസ്റ്റ് ഒരു ദുആ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. എല്ലാ ഓരോ ക്ലാസ്സിൻ്റെയും പുറ പുറകെ ഒരു ദുആ ഉണ്ടായിരിക്കുന്നതാണ് ഇൻഷാ അല്ലാ. ഹംസ പുറപ്പെടുവിക്കുന്നത് എപ്രകാരമാണ്? നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് തൊണ്ടയുടെ താഴെ അറ്റം നെഞ്ചിൻ്റെ ഭാഗമായിട്ട് ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ, ഹായും ഹംസ രണ്ടും ഒരു സ്ഥലത്ത് നിന്നും തന്നെയാണ് പുറപ്പെടുന്നത്. ഇന്നത്തെ ലാസ്റ്റ് അക്ഷരം ഏതാണ്? ഏറ്റവും ലാസ്റ്റ് അറബി അക്ഷരത്തിലെ ഏറ്റവും ലാസ്റ്റത്തെ അക്ഷരം ഏതാണ്? യാ. യാ ഇതിനെ പറയുന്നതാണ് യാ. യാ എന്ന അക്ഷരം എഴുതുന്ന രൂപം ഇങ്ങനെയാണ്. നോട്ട്ബുക്കിൽ എഴുതി പഠിക്കുക. വളരെ എളുപ്പത്തിലും മനോഹരമായ രീതിയിൽ പഠിച്ചെടുക്കാവുന്നതാണ്. എല്ലാവർക്കും പഠിക്കാം, എല്ലാ നിയമങ്ങളും പഠിക്കാം. എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. പഠിക്കണമെന്ന ആത്മാർത്ഥതയോടുകൂടി ക്ലാസ്സിലിരിക്കേണ്ടതാണ്. ഞാൻ പഠിച്ചെടുക്കുമെന്നുള്ള നല്ല ചിന്തയോടും ശുഭാപ്തി വിശ്വാസത്തോടും കൂടി എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഈ അക്ഷരം യാ യാ.
യാ. അക്ഷരം ഏതാണ്? യാ. യാ. പുറപ്പെടുവിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ അതെങ്ങ എപ്രകാരമാണ് പുറപ്പെടുവിക്കുന്നത്? അത് അത് ഏത് ഭാഗങ്ങളിലൂടെയാണ് പുറത്തേക്ക് വരുന്നത് നമുക്ക് പഠിക്കണ്ടേ? നാവിൻ്റെ മധ്യവും അതിൻ്റെ നേരെ മേൽഭാഗവും, നാവിൻ്റെ മധ്യവും നേരെ മേൽഭാഗവും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ യാ എന്ന അക്ഷരത്തെ പുറപ്പെടുവിക്കുന്നത്. യാ, ഷീൻ, ജീം എന്നിങ്ങനെയുള്ള ഈ മൂന്ന് അക്ഷരങ്ങളും നാവിൻ്റെ മധ്യവും നേരെ മേൽഭാഗത്തിലൂടെയുമാണ് പുറപ്പെടുന്നത്. ഇന്ന് നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? വാവ്, ഹ, ഇങ്ങനെയുമുണ്ട് ഹ, ഹംസ, യാ. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ദിവസത്തിലെ ക്ലാസ്സിലും ഓരോ ദുആക്കൾ വീതം പഠിപ്പിച്ചു തരുന്നതാണെന്ന്. വളരെ ശ്രദ്ധയോടുകൂടി ഈ ദുആ പഠിച്ചെടുക്കേണ്ടതാണ്. ഉറക്കത്തിൽ നിന്നും ഉണരുമ്പോഴുള്ള പ്രാർത്ഥന. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഒന്നുകൂടെ നമുക്ക് പറയാം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.